സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമുയർത്തി വണ്ടൻമേട് എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണം സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകളും വിതരണം ചെയ്തു.
പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകർന്നു നൽകി ആമയാർ എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ ഓണം സൗഹൃദ സദസ് ശ്രദ്ധേയമായി. എംഇഎസ് കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ ആഹ്വാനപ്രകാരം സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കരി സൗഹൃദ സദസ് ഉദ്ഘാടനം ചെയ്തു.
പൈസ വെച്ച് അധ്യാപക സഹായത്തോടെ കൊടുക്കുന്ന കിറ്റിന് വളരെയധികം ഒരു പുണ്യമാണ്. വളർന്നു വരുന്ന തലമുറയ്ക്ക് നാളുകളിൽ സമൂഹത്തിൽ ചെയ്യേണ്ട ഒരു മാതൃകയായിട്ട് കടന്നു വരുന്നതിനുള്ള ഒരു പരീക്ഷണം കൂടിയാണ്. നമ്മളെങ്ങനെ നാളുകളിൽ സമൂഹത്തിന് മുമ്പിൽ വളർന്നു വരണം, മറ്റുള്ളവർക്ക് ഒരു ആശ്രയമായി, ഒരു സഹായമായി. നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു യഥാർത്ഥ സ്റ്റുഡന്റ് ആവുന്നില്ല. പഠനം മാത്രമല്ല.
ചടങ്ങിൽ എസ്എൻഡിപി യോഗം മലനാട് union vice president Vidhu A Soman, Carmel public school principal father Berny CMI, Puliyanmala Juma Masjid ഇമാം ഷൌക്കത്ത് സുലൈമാൻ എന്നിവർ ഓണം സൗഹൃദ സന്ദേശങ്ങൾ കൈമാറി. തുടർന്ന് സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവും നടന്നു. എൻഎസ്എസ് വോളണ്ടിയർമാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് കിറ്റുകൾ സമാഹരിച്ചത്. അരി, പഞ്ചസാര, പായസ മിക്സ്, വെളിച്ചെണ്ണ ഉൾപ്പെടെ 18 ഇനം സാധനങ്ങളാണ് ഒരു കിറ്റിൽ ഉൾപ്പെടുന്നത്. Principal Firoz CM, PTA president Lovely Saju, headmistress Maya Vasundhara Devi, programme officer Abdul Rasheed PP തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.